എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർ എമ്പുരാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രമാണ് മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ മൂവി. ഈ ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ താരങ്ങൾ വാങ്ങിച്ച പ്രതിഫലവും. മലയാളത്തിലെ എക്കാലത്തെയും ബിഗ് ബജറ്റ് മൂവി എന്ന വിശേഷണത്തിലാണ് മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ മൂവി അണിയറയിൽ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ അഞ്ചാമത്തെ ഷെഡ്യൂളാണ് കൊച്ചിയിൽ പുരോഗമിക്കുന്നത്. നടി രേവതി ഉൾപ്പെടുന്ന പ്രധാന കഥാപാത്രങ്ങളുടെ ഷൂട്ടിംഗ് കൊച്ചിയിൽ പൂർണ്ണമായി. കഴിഞ്ഞ ദിവസം നയൻതാരയും ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്തിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്നു. ഈ വമ്പൻ സിനിമയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന താരനിരയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും ഉണ്ട്. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിലായിരുന്നു. പിന്നീട് ഷാർജ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ചു. രണ്ടാമത്തെ ഷെഡ്യൂളിനായി താരങ്ങൾ വീണ്ടും ശ്രീലങ്കയിലെത്തി. കൂടാതെ സർപ്രൈസായി കൂടുതൽ താരങ്ങളും അണിനിരക്കും എന്നാണ് കേൾക്കുന്നത്. അതീവ രഹസ്യമായാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച് പലയിടങ്ങളിലും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിനായി മമ്മൂട്ടി പതിനാറ് കോടി വാങ്ങുമെന്നാണ് സോഷ്യൽ മീഡിയ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനഞ്ച് കോടിയാണ് മോഹൻലാൽ വാങ്ങുന്നത്. അഞ്ചു കോടി വീതമാണ് ഫഹദ് ഫാസിലിന്റെയും കുഞ്ചാക്കോ ബോബന്റെയും പ്രതിഫലം എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന വിവരങ്ങൾ. വിവരങ്ങൾ എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. നൂറ് കോടിയോളം രൂപയാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നാണ് നിർമ്മാതാവ് ബോബി ജോർജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തീകരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.